ഹായ് ഹലോ, കഴിഞ്ഞ തവണ നമ്മളെല്ലാവരെയും മാൻഡിവില്ലയുടെ വലിയ പ്ലാന്റ്സ് കാണിച്ചു തന്നിരുന്നു അല്ലേ? ദാ ഈ കാണുന്ന പ്ലാന്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. മാൻഡിവില്ലയുടെ ചെറിയ പ്ലാന്റ്സ് വൈറ്റും റെഡും പിങ്കും കളറിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. കളർ കൺഫേം ആയിരിക്കും, കളർ മാറില്ല കേട്ടോ. കുറച്ച് പേരെങ്കിലും ചോദിക്കാറുണ്ട് മാൻഡിവില്ല വാങ്ങുമ്പോൾ കൺഫേം കളർ തരാൻ പറ്റുമോ, ഇല്ലെങ്കിൽ കളർ റിപ്പീറ്റ് വരുമോ, നമുക്ക് പല സ്ഥലത്തുനിന്നും അങ്ങനെ കിട്ടാറുണ്ട് എന്ന്. പക്ഷേ ഇതിൽ കളർ ഒരിക്കലും ചേഞ്ച് ആവില്ല. എല്ലാത്തിൻ്റെയും ലീഫിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ആ ലീഫ് ഡിഫറൻസ് എങ്ങനെയാണെന്നുള്ളതും ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഓരോ പ്ലാന്റിൻ്റെയും സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ആ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. മൊട്ടോ പൂക്കളോ ചെടികളിൽ ഉണ്ടാവില്ല. പക്ഷേ ഇലകൾ നോക്കി നമുക്ക് വ്യത്യാസം അറിയാനായിട്ട് പറ്റും. ചെറിയ പ്ലാന്റ്സ് ചെറിയൊരു പ്രൈസിൽ തന്നെയാണ് നമ്മൾ തരുന്നത്. നോർമലി മാൻഡിവില്ലയുടെ റെഡിനാണ് ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത്. പിങ്കിന് അതിൻ്റെ തൊട്ട് താഴത്തെ റേഞ്ചിൽ വരും. വൈറ്റിനാണ് കുറച്ചുകൂടി കുറഞ്ഞ റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ മൂന്നും കൂടി ഒരു കോംബോ ഓഫറിലാണ് തരാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ പല വെറൈറ്റീസും വാങ്ങി നടുന്ന ആളുകളുണ്ടാവും. അവരോട് പ്രത്യേകം പറയാനുള്ളത്, ചൂട് ക്ലൈമറ്റിലും അടിപൊളിയായിട്ട് വളരുന്ന നല്ലൊരു ചെടിയാണ് ഈ മാൻഡിവില്ല. നമ്മുടെ കെയറിങ് മോശമായാൽ ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. നന്നായി ചരളുള്ള മണ്ണിലാണ് ഈ ചെടികൾ നമ്മൾ നടേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആണെങ്കിലും അതിൻ്റെ മേൽമണ്ണിൻ്റെ നനവ് എത്രത്തോളം നിലനിൽക്കുന്നുണ്ട് എന്ന് നോക്കിയിട്ട് മാത്രമാണ് ബാക്കിയുള്ള നനവ് നമ്മൾ കൊടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ള ഒരു ചെടിയാണിത്. രാവിലത്തെ വെയിൽ മാത്രം അടിച്ചാൽ ചെടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിൽ കൂടുതൽ വെയിലാവുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്ലാന്റിൻ്റെ ഇലകളുടെ അരികു ഭാഗം ആദ്യം കരിഞ്ഞു തുടങ്ങും. ചെടിയുടെ ചോട് വശത്ത് ചെറിയ ഡിസ്കളറേഷനും ഉണ്ടാവും. അതിനുശേഷം പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതായിട്ട് കാണാം. ഓവർ സൺലൈറ്റ് ആവുമ്പോഴും പോട്ടി മിക്സിൽ നനവ് കുറഞ്ഞാലും കൂടിയാലും ചെടികൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് പോട്ടി മിക്സിലെ നനവ് ശ്രദ്ധിക്കാനും ഇതിനാവശ്യത്തിൽ കൂടുതൽ വെയിൽ കിട്ടാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം. നല്ലൊരു പോട്ടി മിക്സുമാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്ലാന്റ് നന്നായി തന്നെ ഒരുപാട് വർഷം നിൽക്കും. ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും. മാൻഡിവില്ല പൂക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ നടുന്ന മണ്ണിൻ്റെ pH വാല്യൂവിൽ വ്യത്യാസം വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ പൂക്കാതിരിക്കും. അതുകൊണ്ട് നമുക്ക് മണ്ണും വളരെ കുറഞ്ഞ അളവിൽ ഏതെങ്കിലും ഒരു വളവും പിന്നെ കുറച്ച് കൊക്കോപീറ്റോ മണലോ മിക്സ് ചെയ്ത് ഈ ചെടികൾ നടാം. നമ്മുടെ മണ്ണിൻ്റെ pH value test ചെയ്യാനുള്ള മെഷീൻ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ചെറിയ റേറ്റിൽ നമുക്കത് അവൈലബിൾ ആണ്. അതൊന്ന് പർച്ചേസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ pH correct ആണോ എന്ന് നോക്കി വേണ്ടത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് മാൻഡിവില്ലയുടെ റെഡാണ്.
പിന്നെ അടുത്തത് പിങ്ക് കളറാണ് വരുന്നത്. ഇതുപോലെ തന്നെ വരുന്നതാണ് വൈറ്റും. ഇതേപോലെ ഗ്രോ ബാഗിലുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ പ്ലാന്റ്സ് ഇത്രത്തോളം സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ 3 മാൻഡിവില്ലയുടെ കളറുകളിലുള്ള ചെടികൾ, ഇത്രയും ആരോഗ്യത്തോടെയും ഹെൽത്തി ആയിട്ട് ഇരിക്കുന്ന ചെടികൾ 300 രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. കൊറിയർ ചാർജ് ഇതിൽ ഇൻക്ലൂഡഡ് അല്ല, അത് എക്സ്ട്രാ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർ ഇപ്പോൾ തന്നെ വാട്സപ്പ് വഴി ഓർഡർ തരിക. നല്ല പാക്കിങ്ങിൽ തന്നെ ഈ ചെടികൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിക്കഴിയുന്ന ഉടനെ തന്നെ അൺബോക്സിങ് വീഡിയോയോ അൺബോക്സ് ചെയ്ത് വെച്ച ഫോട്ടോയോ അയച്ചു തരാൻ എല്ലാവരും ശ്രമിക്കുക.